നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ ലോകത്തെ യുദ്ധതന്ത്രങ്ങളുടെ ഉപജ്ഞാതാവ് എന്ന് കരുതപ്പെടുന്ന സൻസു ചൈനീസ് യുദ്ധതന്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം യുദ്ധം എന്ന കല, ആർട്ട് ഓഫ് വാർ എന്ന പുസ്തകത്തിൽ, ഒരു ചെറിയ പുസ്തകമാണ്, പക്ഷെ അത് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും രാഷ്ട്രങ്ങളും രാഷ്ട്രതന്ത്രജ്ഞന്മാരും നേതാക്കളും ഈ പറഞ്ഞ യുദ്ധവീരന്മാരും എല്ലാം ഇന്നും ഫോളോ ചെയ്യുന്ന ഒരു വലിയ ബൈബിളാണ്, അല്ലെങ്കിൽ വലിയൊരു കൈപ്പുസ്തകമാണത്. അപ്പോൾ അതിൽ സൻസു വിവരിക്കുന്ന ഒരു ചെറിയ ആയുധ പ്രയോഗമുണ്ട്. അത് നമ്മുടെ കുരുമുളക് പോലെ ഉള്ള ഈ കുരുമുളക് പൊടി പോലുള്ള അല്ലെങ്കിൽ മറ്റ് മുളക് പൊടികളൊക്കെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം അത് പറയുന്നത്. ഇത് കണ്ണിൽ വിതറുക, മറ്റ് പെപ്പർ സ്പ്രേ പറയുന്നത്, അത് പെപ്പർ സ്പ്രേ ആയി മാറിയിരിക്കുന്നു.
പെപ്പർ സ്പ്രേ പോലെ
അപ്പം ഈ ഒരു പ്രയോഗം ആദ്യമായി ലോകത്തിന് പറഞ്ഞത്, കാണിച്ചു കൊടുത്തത് സൻസുവാണ്.
ചൈനക്കാരാണ്.
ചൈനക്കാരാണ്, സൻസുവാണ് എക്സാക്ട്ലി. അതേ ചൈനയിൽ നിന്നും അതേ സൻസുവിൻ്റെ നാട്ടിൽ നിന്നും അതേ ആശയങ്ങളുടെ ആധുനിക രൂപമായിട്ട് ഇപ്പോൾ ഫെന്റനൈൽ എന്ന് പറയുന്ന രാസമരുന്ന്, അതൊരു ഡ്രഗാണ്, കില്ലർ ഡ്രഗാണ്. ആ രാസമരുന്ന് കയറ്റി അയച്ചുകൊണ്ടിരുന്ന, വർഷങ്ങൾക്ക് മുമ്പ് കയറ്റി അയച്ചുകൊണ്ടിരുന്ന പ്രതിസന്ധി സൃഷ്ടിച്ച അമേരിക്കയുടെ ജീവിതത്തിൽ 1 ലക്ഷത്തോളം ആളുകൾ ഒരു വർഷം മരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വലിയ പ്രതിസന്ധി പല വഴിയിലൂടെ വലയം ചെയ്ത് ചൈന വളഞ്ഞിട്ടിരിക്കുകയാണ്. ഈ അഡിക്ഷൻ ആശയം കൊണ്ടും ആയുധം കൊണ്ടുമൊക്കെ ഇവിടെ ഇപ്പോൾ വിഷയം രാസായുധമാണ്. ഇതിനെ നിയന്ത്രിക്കാൻ ട്രംപിന് കഴിയുമോ?
തീർച്ചയായിട്ടും സാധ്യമല്ല. കാരണം ഈ ആയുധങ്ങളുടെ ഒരു പ്രശ്നം അതാണ്. ചൈന വളരെ ബെസ്റ്റായിട്ടുള്ളൊരു ഡെമോൺസ്ട്രേഷനാണ് നടത്തിയത്. ഈ പറഞ്ഞ വളരെ ശരിയാണ്. ആദ്യകാലത്തെ വാരിയേഴ്സ് അങ്ങനെ ചൈനീസ് പോരാളികൾ, പടയാളികൾ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, ഈ ചൈനയിൽ നിന്നാണ് ഈ സാധനങ്ങളൊക്കെ വന്നത്.
അതെ അതെ അതെ,
കരാട്ടയും കുങ്ഫു തുടങ്ങിയ സാധനങ്ങളൊക്കെ വന്ന അവിടെ നിന്നാണല്ലോ.
എല്ലാം വന്നത്. അതെ
അപ്പോൾ നേർക്ക് നേരെയുള്ള ദ്വന്ദ്വയുദ്ധമായിരുന്നു അന്നത്തെ വഴി, അടിച്ച് തോൽപ്പിക്കുക നേർക്ക്.
അതെ അതെ, ഏറ്റുമുട്ടാൻ,
അതിന് പകരമാണ് പിന്നീട് ആയുധങ്ങൾ വന്നു, വാള് വന്നു,
ബാർബേറിയസിനെ പോലെ ഏറ്റുമുട്ടുക.
വാള് വന്നു, അമ്പും വില്ലും വന്നു. അത് പിന്നെയാണ് അതിൻ്റെ വളർച്ചയുടെ ഒരു ഘട്ടത്തിലാണ് ഈ പിന്നീട് മിസൈലുകളും ബോംബുകളും ഒക്കെ വരാൻ തുടങ്ങിയത്.
ആയുധങ്ങൾ ആയുധങ്ങൾ മാറി മാറി വന്നു.
ആയുധങ്ങൾ മാറി വന്നു പുതിയ കാലത്ത്. അത് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ കെമിക്കൽ വാർ വന്നത്, രാസായുധങ്ങൾ കൊണ്ട് എങ്ങനെ തകർക്കാം. അത് കഴിഞ്ഞിട്ട് ബയോ വെപ്പൺസ് ആണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ്
ആ കെമിക്കൽ വാർ പ്രയോഗത്തിൽ അമേരിക്കയായിരുന്നു ഒരുപക്ഷെ ഏറ്റവും മുന്നിലല്ലേ?
കെമിക്കൽ വാറിൽ. ആ അർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു അറ്റോമിക് വാറിലും കെമിക്കൽ വാറിലും അമേരിക്ക തന്നെയായിരുന്നു ഒരു കാലത്ത് മുന്നിൽ. അവിടെ നിന്നല്ലേ ഇപ്പോൾ ഈ മുദ്രാവാക്യങ്ങളൊക്കെ വന്നത്. അതേ സമയത്ത് ഇതിനൊക്കെ വെല്ലുന്ന തരത്തിലുള്ള ആയുധങ്ങൾ കൊണ്ടുവന്നത് എന്നും യുദ്ധമുറകൾ കൊണ്ടുവന്നത് ചൈന തന്നെയാണ്. ചരിത്രപരമായ കാലം തൊട്ട് വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്നുള്ള മുദ്രാവാക്യം വിളിച്ചത് മാവോ അല്ലേ? അത് അവരുടെ അങ്ങനെയാണ്. അപ്പോൾ ഈ പറഞ്ഞ ആയുധങ്ങളാണ് കൂടെ ഒപ്പമാണ് അവർ സഞ്ചരിച്ചത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വളർച്ച എത്തി നിൽക്കുന്ന രൂപമാണ് ഈ ബയോ വെപ്പൺസ് അല്ലെങ്കിൽ നമ്മൾ ഓർഗാനിക് വെപ്പേഴ്സ് എന്ന് പറയില്ലേ.
ഫെന്റനൈൽ. അതെ.
ഒരു രോഗാണുവിനെ സമർത്ഥമായിട്ട് അവരുടെ പരീക്ഷണശാലയിൽ കൊണ്ട് വളർത്തിയെടുക്കുക, മാരകമായ രോഗാണു, ആ രോഗാണുവിനെ അവർക്ക് ശത്രുതയുള്ള ഒരു രാജ്യത്ത് കൊണ്ടുപോയി എത്തിക്കുക, എത്തിച്ച് പടച്ചുവിടുക. പക്ഷേ എവിടെയാണെന്ന് വെച്ചാൽ അത് അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു നമ്മുടെ കോവിഡ്. കോവിഡിൻ്റെ കണക്ക് തെറ്റിയത് എവിടെയാണെന്ന് വെച്ചാൽ ഈ രോഗാണുവിന് രാജ്യത്തിൻ്റെ അതിര് മനസ്സിലാവാതായി.
വുഹാനില്
അത് വലിയ പ്രശ്നമല്ല. ഇറ്റലിയിൽ കടത്തിവിട്ടപ്പോൾ അന്ന് ഇറ്റലിയിൽ ആവശ്യമുണ്ടായിരുന്നു, അവർക്ക് ചിലത് നേടാനുണ്ടായിരുന്നു.
അതെ
ഇറ്റലി കടത്തിവിട്ടപ്പോൾ ഇറ്റലി കടന്ന് അപ്പുറത്തും ഇപ്പുറത്തും കയറാൻ പോയി ഈ സാധനേ.
അതെ
അപ്പോഴാണല്ലോ പെട്ടുപോയത്. അവസാനം ചൈനയിലും അമേരിക്കയിലും ഒക്കെ ഇത് എത്താൻ തുടങ്ങി, എല്ലായിടത്തും എത്തി, ഇന്ത്യയിലെത്തി.
അതെ അതെ.
അങ്ങനെയാണത് മാരകമായി തീർന്നത്.
ഈ പ്ലേഗിനെയൊക്കെ പണ്ട് ഇങ്ങനെ ഉപയോഗിച്ചിരുന്നല്ലേ?
പ്ലേഗിനെ ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു ഘട്ടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തായാലും ആയുധങ്ങളായി രോഗാണുവിനെ ഉപയോഗിക്കുന്ന രീതിയാണ്. നേരിട്ട് ആയുധങ്ങൾക്ക് പകരം അണുക്കളെ ആയുധമാക്കിയിട്ട് പിന്നീട് രോഗാണുവിനെ കടത്തിവിട്ടു.
കടത്തിവിടുക,
അതിനിടയിൽ കെമിക്കൽസിനെ ആയുധങ്ങളാക്കി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിലേറ്റവും നൂതനമായൊരു രീതിയാണ്, നൂതനം എന്ന് പറയാവുന്ന പുതിയ കാലത്തൊരു രീതിയാണ് ഈ പറഞ്ഞ ഡ്രഗ്സ്, മയക്കുമരുന്ന്, മാരകമായ മയക്കുമരുന്ന്.
മനുഷ്യനെ തുടച്ചു നിൽക്കുക. ഉം. ഉം.
ഒന്നാമത് രണ്ട് കാര്യം കൊണ്ട് മാരകമാണ്.
ഉം.
ഒരിക്കൽ നിങ്ങളുടെ നാക്കിൻ തുമ്പത്തോ നിങ്ങളുടെ സിരകളിലോ ഒരു തുള്ളി കയറിയാൽ പിന്നെ എന്നും നിങ്ങൾക്കത് കിട്ടിയേ പറ്റൂ.
പറ്റൂ, അഡിക്ഷൻ.
അഡിക്ഷനാണ് ഏറ്റവും വലിയ അപകടം.
അതെ.
രണ്ടാമത്തെ കാര്യം, നിങ്ങളെ അത് രണ്ട് തരത്തിൽ തകർക്കും. ഒന്ന്, നിങ്ങളെ സാമ്പത്തികമായി തകർക്കും. നിങ്ങൾ എന്തും വിറ്റ് ഡ്രഗ് വാങ്ങും. മൂന്ന്, നിങ്ങളെ കൊണ്ടേ പോകൂ.
ഉം.
അപ്പോൾ എന്തുമാത്രം സേഫാണെന്ന് നോക്കണം. നമ്മുടെ പണം കൊടുത്ത് ശത്രുവിൻ്റെ ആയുധം നമ്മൾ വാങ്ങിക്കഴിച്ചോളും.
തീർച്ചയായിട്ടും.
അതാണ് ഇതിൻ്റെ അഡിക്ഷൻ എന്ന് പറയുന്നത്.
മാഷ് മുമ്പൊരിക്കൽ നാട്ടിലൊരു അനുഭവം പറഞ്ഞു, ഒരു രാഷ്ട്രീയ പ്രവർത്തനെ തകർത്ത ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്.
ഞാനത് പറയാറുള്ളതാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ സബ്സ്റ്റാൻഷ്യലായ എവിഡൻസ് ഇല്ലെങ്കിൽ തന്നെ ഫാക്ച്വലായ വിറ്റ്നസ് ഉള്ള ധാരാളം ഒരു എവിഡൻസ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കേരളത്തിലെ ഒരു നിയോജക മണ്ഡലം എടുത്തോളൂ.
ഉം.
ആ മണ്ഡലത്തിൽ രണ്ട് പ്രതിയോഗികൾ, ഒന്ന് കോൺഗ്രസ്സാണ്, ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ഒരു നേതാവ്, അന്ന് ഒരു പക്ഷേ കേരളത്തിലെ പാർട്ടിയോളം വളർന്നു വന്നൊരു നേതാവ്, വലിയ പോരാളിയാണ്, വിട്ടുവീഴ്ചയില്ലാത്ത പോരാളിയാണ്.
ഉം.
അപ്പോൾ എതിരാളിയെ പഠിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പഠിക്കും.
ഉം.
ഒന്ന്, ആ എതിരാളി സ്ട്രോങ് ആണെങ്കിൽ അയാളെ പർച്ചേസ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ.
ഉം. ഉം.
രണ്ട്, അയാൾ വീക്ക് ആണെങ്കിൽ അയാളെ എങ്ങനെ ശരിപ്പെടുത്താൻ പറ്റും.
ഉം.
രണ്ട് തരത്തിൽ. അപ്പോൾ ഇത് രണ്ടിനും വഴങ്ങിയില്ലെങ്കിൽ മൂന്നാമത്തെ ഒരു മാർഗമാണ് അയാളെ ഫിനിഷ് ചെയ്യുക.
ഉന്മൂലനം,
അതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക ഒന്നുകിൽ, അല്ലെങ്കിൽ ദൗർബല്യങ്ങൾ കൊണ്ട് നശിപ്പിക്കുക, മൂന്നാമത്തേത് ഫിനിഷ് ചെയ്യുക.
ദൗർബല്യം കണ്ടെത്തുക.
ഇതാണ് ഉണ്ടായത്. അപ്പോൾ ആദ്യം ഉണ്ടായത് അവിടുത്തെ ആ വലിയ നേതാവിനെ ഇതിലൊന്നും വഴങ്ങാത്ത ഒരാളായിരുന്നു. അദ്ദേഹത്തെ വെടിവെച്ച്, പരസ്യമായി വെടിവെച്ച് കൊന്നു. അദ്ദേഹം ഇന്ന് കേരളത്തിൽ, ഞാൻ പേര് പറയുന്നില്ല, MLA ആയിരിക്കുമ്പോൾ വെടിയേറ്റ് മരിച്ച ഒരേ ഒരു പോരാളിയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ടൊരാൾ വന്നു.
ഉം.
ഞാൻ അതുകൊണ്ടാണ്, അവരുടെയൊക്കെ കുടുംബമൊക്കെ ഉള്ളതുകൊണ്ടാണ് എന്നെ പറയാത്തത്. ആ പോരാളിയെ എങ്ങനെ വകവരുത്തണം എന്നിവരാലോചിച്ചു.
പേര് പറയാത്തത്. ഉം.
അപ്പോൾ അവർ വിചാരിച്ചു വെറുതെ ഒരു തോക്കിൻ്റെ ഉണ്ട കളയണ്ട, അദ്ദേഹത്തിനെ എളുപ്പമാണ്, അദ്ദേഹത്തിനെ ഇവർ പർച്ചേസ് ചെയ്യാൻ കിട്ടൂല, വിട്ടുവീഴ്ചയില്ലാത്ത പോരാളിയാണ്.
ഉം. ആ.
പക്ഷേ വീക്ക്നെസ് ഉണ്ടോ എന്ന് നോക്കി അത് പിടിച്ചു. വളരെ സമർത്ഥമായി മാസങ്ങളെടുത്തവരെ അദ്ദേഹത്തെ അഡിക്റ്റാക്കി മാറ്റി.
മദ്യം.
എല്ലാ വീക്ക്നെസ്സും, അന്ന് മദ്യമാണല്ലോ ഏറ്റവും വലുത്, അത് മാരകമായ മദ്യം കൊടുക്കാൻ തുടങ്ങി. അത് ഈ കൊടുക്കുന്ന ഹോട്ടലുകൾ തന്നെ, ബാറുകൾ തന്നെ ഇദ്ദേഹത്തിന് സ്പെഷ്യൽ മദ്യം ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് എന്തൊക്കെ ഉണ്ടാവും എന്നറിയാലോ, മാരകമായി ആക്കി തീർത്തു.
ഓ ഓ ഓ
പിന്നെ അതിൻ്റെ കൂടെയുള്ള വീക്ക്നെസ്സുകളൊക്കെ വന്നു. അങ്ങനെ അദ്ദേഹത്തെ സ്വാഭാവികമായി ഫിനിഷ് ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ കാശ് കൊടുത്ത് ഇദ്ദേഹത്തിൻ്റെ കുടുംബ സ്വത്ത് തകർന്നു പോയി, കുടുംബം തകർത്ത്, ഇദ്ദേഹത്തിൻ്റെ ജനപ്രീതി തകർന്ന് നാട്ടുകാർ തന്നെ പരസ്യമായി അദ്ദേഹത്തെ അവസാനിപ്പിച്ചു.
ഓ
അങ്ങനെ ഉണ്ടായത്. പരസ്യമായി ഇത് അവസാനിപ്പിച്ചു പറഞ്ഞാൽ ആ ലീഡറെ തള്ളിക്കളഞ്ഞു, കഴിഞ്ഞല്ലോ.
അതിൻ്റെ രാഷ്ട്രരൂപമാണിത്.
അതിൻ്റെ വേറൊരു കാര്യം, അതിൻ്റെ ഒരു ദുരന്തം എന്താണെന്ന് വെച്ചാൽ ആ നാട് പിന്നെ ഒരു നേതാവ് ഉണ്ടായിട്ടില്ല. ആ നേതാവ് നാട്, ആ നാട്ടിൽ പിന്നെ ഉണ്ടാകുന്നത് ഈ ഡോൺ മാഫിയകളായ കടുത്ത, ആലോചിച്ച് നോക്കൂ, ഈ രണ്ട് പോരാളികൾക്ക് ശേഷം അവിടെ ഉണ്ടായി വന്ന ഭീകരന്മാരാണ്.
ഓ ഈ കാർട്ടലാണ്.
പിന്നെ ഉണ്ടായി വന്നതൊക്കെ കാട്ടുകള്ളന്മാർ, അക്ഷരാർത്ഥത്തിൽ കാട്ടുകള്ളന്മാർ, കാട് മുടിച്ച കള്ളന്മാർ, പിന്നെ നാട് മുടിച്ച കള്ളന്മാർ, രാഷ്ട്രീയം
അതെ, നാട് പിടിച്ച കള്ളന്മാർ, നാട്ടുകള്ളന്മാർ.
അത്തരക്കാരാണ് വന്ന ആ നാട് പിന്നെ രക്ഷപ്പെട്ടില്ല. ഞാൻ പറഞ്ഞ അത്രേ ഉള്ളൂ. ഇത് ഒരു പ്രധാനപ്പെട്ട മാർഗമാണ്.
ഈ തന്ത്രം തന്നെയാണ് ദേശീയ അന്തർദേശീയ തലത്തിൽ ഉപയോഗിക്കുന്നത്.
ഇത് കൃത്യമായിട്ട് ഇത് വ്യക്തികൾക്കെതിരെ ഉപയോഗിക്കും, വ്യക്തികൾ തമ്മിൽ പ്രയോഗിക്കും, പാർട്ടികൾ തമ്മിൽ പ്രയോഗിക്കും, മതങ്ങൾ തമ്മിൽ പ്രയോഗിക്കും, യാതൊരു സംശയവും വേണ്ട.
കറക്റ്റ്. സ്ഥാപനങ്ങൾ ഉപയോഗിക്കും, മതങ്ങൾ തമ്മിൽ. കറക്റ്റ്.
എനിക്ക് നല്ല ബോധ്യത്തോടെ ഞാൻ പറയണത്, മതങ്ങൾ തമ്മിൽ ശത്രുവിനെ വകവരുത്താൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി ഈ അഡിക്ഷനാണ്. ഉപയോഗിക്കുന്നുണ്ട് പലയിടത്തും. അത് ലോകരാജ്യങ്ങൾ പലയിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പല ട്രൈബൽ വാർസ്, ട്രൈബ്സ് തമ്മിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷേ ഇത് പറയുമ്പോൾ എനിക്ക് പ്രേക്ഷകരോട് കൂടി അവർക്കൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കാരണം ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടിലൊക്കെ പോയി വീഴുമ്പോൾ, വ്യക്തിപരമായ കൂട്ടുകെട്ടിൽ പോയി വീഴുമ്പോൾ അതിൽ നമ്മളൊന്ന് ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ചില ബന്ധങ്ങൾ അങ്ങനെയാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഇവർ പഠിക്കേണ്ടതാണ്. നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഇപ്പോൾ ഇല്ലാത്ത ഏറ്റവും വലിയ ബോധ്യം, ഇവർക്ക് കുറച്ച് അധികാരവും സൗകര്യങ്ങളും വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്യുന്നത് ആരും അറിയുന്നില്ല എന്നാ.
അതെ,
അത് നേരെ തെറ്റാണ്. അവർ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ അറിയുക. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ വേണ്ടതിലേറെ ഒരുക്കി കൊടുക്കാൻ ആളുകളുണ്ടാവും.
ആളുകളുണ്ടാവും.
അത് നമ്മുടെ മിത്രങ്ങളാണെന്ന് വിചാരിക്കരുത്.
അതെ അതെ,
കേരളത്തിലെ സമീപകാല ചരിത്രത്തിലെടുത്തോളൂ, ഈ സരിത കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ എടുത്തു നോക്കൂ, എത്ര എത്ര വമ്പന്മാരാണ് വീണുപോയത്.
ഒരുപാട് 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 പേർ. നമ്മുടെ ഈ ഫെന്റനൈൽ പ്രതിസന്ധിയിലേക്ക് വന്നാൽ ഈ ചൈനയുടെ ഈ ഒരു രീതി അതിനൊരു അടിച്ചമർത്താൻ വേണ്ടിയിട്ട് താരിഫ് വെച്ചിട്ട് ചുമത്തി നോക്കി
ഇത് അതിൽ ഈ കേസിൽ നമുക്ക് കൗതുകം നൽകുന്ന ഒരു കാര്യം, ഇപ്പോൾ വാദിസ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്ക ചരിത്രത്തിൽ ഇത് മോശമല്ലാതെ പ്രയോഗിച്ച് നോക്കിയവരാണ്.
പ്രയോഗിച്ചിട്ടുള്ള ആൾക്കാരാണ്
തോറ്റുപോകുമ്പോൾ വിളിച്ചു പറഞ്ഞ് നിലവിളിക്കുന്നതിന് തുല്യമാണത്. പക്ഷേ ചൈന ഇതെന്നും വിജയകരമായി ചെയ്തവരാണ്.
ചെയ്തവരാണ്.
ഇപ്പോൾ അത് ചെയ്തതെന്താ? മെക്സിക്കോയിലേക്ക് അമേരിക്ക എന്നോ നേരത്തെ തന്നെ അമേരിക്ക തിരിച്ചറിഞ്ഞിട്ടുണ്ട്, മെക്സിക്കോ വഴി വരുന്ന മാരകമായ മയക്കുമരുന്നാണ് അമേരിക്കക്കാരെ കൊല്ലുന്ന സാധനം. ഇത് ഇന്നല്ലെങ്കിൽ നാളെ അമേരിക്കയെ സമ്പൂർണ്ണമായി നശിപ്പിക്കുന്നവർക്കറിയാം.
അറിയാം.
അവരത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നിട്ടൊരു ഘട്ടത്തിൽ അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ട് നിയമം നിർമ്മിച്ചു. ഒരു കാരണം ചൈനയിൽ നിന്നാണ് വരുന്നതെന്ന് കണ്ടെത്തി, ചൈന സമ്മതിച്ചു. അപ്പോൾ ചൈന പറഞ്ഞു ഇല്ല. അപ്പോൾ ചൈനയോട് പറഞ്ഞു ഒരു കാരണവശാലും മെക്സിക്കോയിലേക്കോ US-ലേക്കോ നിങ്ങളിത് കയറ്റി അയക്കരുത്. അപ്പോൾ ചൈന പറഞ്ഞു ഞങ്ങൾ എങ്ങോട്ടും കയറ്റി അയക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഫെന്റനൈൽ ഞങ്ങൾ കയറ്റി അയക്കുന്നേ ഇല്ല.
ഫെന്റനൈൽ.
അപ്പോൾ എന്തായി?
അതെ,
ചൈന ലോകത്തിലെ നല്ല പിള്ളയായി. അന്ന് മുതൽ ഫെന്റനൈൽ കയറ്റി അയക്കുന്നില്ല. ചൈന ആ പണി അങ്ങോട്ട് നിർത്തി. എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ അപ്പടി നമ്മുടെ
സിംഗപ്പൂരിലേക്ക് വിടും.
സിംഗപ്പൂരിലേക്ക് കയറ്റി.
ഫ്രീ കേസൽ, ഫ്രീ കേസൽ മുഴുവൻ
അസംസ്കൃത വസ്തുക്കൾ മുഴുവനും സിംഗപ്പൂരിലേക്ക് കയറ്റി. സിംഗപ്പൂർ അവരുടെ കയ്യിലാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, സിംഗപ്പൂരിലെ ഒരു ചൈനീസ് കമ്പനിയോട് പറഞ്ഞു, നിങ്ങൾ കൃത്യമായി പ്രോസസ്സ് ചെയ്തിട്ട് കൂടുതൽ മാരകമായി ഇത് ഉൽപ്പാദിപ്പിക്കണം, എന്നിട്ട് ഞങ്ങൾ കൺസൈൻമെൻറ്റ് അയക്കേണ്ട ഡേറ്റ് ഞാൻ അഡ്രസ്സ് ഞങ്ങൾ തരാം, അങ്ങോട്ട് അയച്ചു കൊടുക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മെക്സിക്കൻ കാർട്ടലിന് അയച്ചു കൊടുക്കും.
മെക്സിക്കൻ കാർട്ടലിന് അവർ കൃത്യമായിട്ട് സപ്ലൈ ചെയ്തു.
സംഭവം സിമ്പിളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചൈന ആർക്കും അയച്ചിട്ടില്ല, ചൈന നിർമ്മിച്ചിട്ടുമില്ല. നിർമ്മിക്കാനുള്ള സാധനം അതിനാണ് പ്രീ കേഴ്സർ എന്ന് പറയുന്നത്.
കേസൽ
പ്രീ കേഴ്സർ എന്ന് പറഞ്ഞാൽ നിർമ്മിക്കുന്നതിന് മുമ്പുള്ള പാക്കേജാണ്.
പാക്കേജാണ്.
നിർമ്മിക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ കൊടുക്കുക, പ്ലാന്റ് കൊടുക്കുക, മെഷീനറി കൊടുക്കുക, സാങ്കേതിക വിദ്യ കൊടുക്കുക, ടെക്നീഷ്യൻസിനെ കൊടുക്കുക, എന്നിട്ട് നിർമ്മിക്കുക, അവിടുന്ന് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക.
അതെ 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 അതെ.
അതുകൊണ്ട് പരോക്ഷമായി എന്തായെന്ന് വെച്ചാൽ പരോക്ഷമായി ചൈന എന്ത് ചെയ്തു എന്നറിയോ? അത് വലിയ തോതിൽ വലിയ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന കമ്പനികൾക്ക് കൊടുത്തു. ചൈനീസ് കമ്പനികൾക്ക് വലിയ ലാഭം ഉണ്ടാക്കാൻ പറ്റി,
എന്ന് വെച്ചാൽ അവർ വ്യവസായവൽക്കരിച്ചു.
വലിയ വ്യവസായവൽക്കരിച്ചു. ഇതിനെ മനോഹരമായിട്ട് വ്യവസായവൽക്കരിച്ചു. വേറൊന്നുണ്ട്, മനോഹരമായ പാക്കറ്റുകളിൽ മനോഹരമായ ആകർഷകമായ തരത്തിൽ അമേരിക്കയിലും മെക്സിക്കോയിലും എത്താൻ തുടങ്ങിയപ്പോൾ അമേരിക്കക്കാർ ഗംഭീരമായി അടിച്ചു പൂസാവാനും തുടങ്ങി.
അതെ.
അവരുടെ ലക്ഷ്യവും നേടി. അതാണ് സംഭവിക്കുന്നത്.
മാഷ് കണ്ടിട്ടുണ്ടോ അമേരിക്കയിലെ ചില സ്ട്രീറ്റുകളിൽ നമുക്ക് വീഡിയോസൊക്കെ കാണാം. ഈ ഡ്രഗ് ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർ ജീവിതം മരണത്തിലേക്ക് പോകാൻ തുടങ്ങുന്ന ആൾക്കാർ, നിലവിട്ടവരൊക്കെ താമസിക്കുന്ന, അവർ പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലും മാത്രം കഴിയുന്ന ചില വീഡിയോസുണ്ട്. ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ഭീതിതമാണ്. നമുക്കൊന്നും ഇന്ത്യയിലൊന്നും അങ്ങനത്തെ ഒരു മുഖം, ഒരു ചിത്രം കാണാൻ കഴിയില്ല. അല്ല, ഒന്നുകിൽ അവരെ എടുത്ത് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ എത്തിക്കും. അതിനപ്പുറത്താണ് അവരിങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥ. നമ്മൾ ചില നാട്ടുമ്പുറങ്ങളിലൊക്കെ ഈ സിറ്റികളിലൊക്കെ ഈ മദ്യശാലകളുടെ പുറത്തൊക്കെ ചില ആൾക്കാർ, ബീവറേജസിൻ്റെയൊക്കെ പുറത്തൊക്കെ, ഇപ്പം അങ്ങനത്തെ ആളുകളുടെയും കാഴ്ച കുറഞ്ഞിരിക്കുന്നു അല്ലേ?
ഇത് കറക്റ്റാണ്.
ഇവിടെ കുറഞ്ഞിരിക്കുന്നു.
ഇത് ചൈനയുടെ ഒരു മണ്ണിൻ്റെ ജനുസല്ലാത്തത്, ഐഡിയോളജിക്കൽ ജനുസാണ്.
ഐഡിയോളജിക്കൽ ജനുസാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതെന്നും ചെയ്തിട്ടുണ്ട്, ലോകത്തിലെങ്ങും ചെയ്തിട്ടുണ്ട്.
അതെ, ശരിയാണ്.
പ്രതിവിപ്ലവകാരികൾ എന്ന് ആണല്ലോ ഞങ്ങൾ വിളിക്കുക.
അതെ,
അവരെ വകവരുത്താനുള്ള ഏർപ്പാടുകളിൽ ഒന്നിതാണ്.
ഒന്നിതാണ്.
ബിലീവ് മീ, സമീപകാലത്ത് കേരളത്തിൽ നടന്ന ഏറ്റവും നിയറസ്റ്റ് പാസ്റ്റിൽ കേരളത്തിൽ നടന്ന പ്രമാദമായ ഒരു കൊലക്കേസ് ഇങ്ങനെയാണ്. അത് ഇവർ ഒതുക്കി തീർത്ത രീതി ഭയങ്കരമാണ്. ഒരു പാർട്ടി നേതാവിൻ്റെ മോളെ ഒരു പയ്യനുമായിട്ട് പ്രണയത്തിലാവുന്നു. നോക്കണേ, വിപ്ലവകാരിയുടെ പാർട്ടിയാണ്. അപ്പോൾ ആ പയ്യൻ മറ്റൊരു ജാതിക്കാരനാണ്, അതും ഇവരുടെ കണക്കിൽ കുറച്ച് താണ ജാതിക്കാരനാണ്. അവനെ നേരിട്ട് കൊന്നാൽ അത് ഇഷ്യൂ ആവും. അവനെ ഇതുപോലെ സംഘത്തെ അയച്ചിട്ട്, കൊട്ടേഷൻ സംഘത്തെ അയച്ച് മയക്കിയെടുത്തിട്ട് പതുക്കെ ഡ്രഗ് അഡിക്റ്റാക്കി മാറ്റുന്നു, I mean മദ്യത്തിന് അഡിക്റ്റാക്കി മാറ്റുന്നു.
വളരെ സമർത്ഥമായി ഒരു ഘട്ടത്തിൽ അവൻ മുഴുക്കുടിയനായി മാറിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ മദ്യത്തിൽ വിഷം ചേർത്ത് അവനെ കൊല്ലുന്നു. എന്നിട്ട് അവൻ്റെ കൊച്ചുകുടിലിൻ്റെ മുറ്റത്ത് കൊണ്ടുപോയി കിടത്തിയിട്ട്, ഉമ്മറത്ത് കൊണ്ടുപോയി കിടത്തിയിട്ട് ഇവർ രക്ഷപ്പെടുന്നു.
ഓ
ഇത് വാർത്തയാവുന്ന എങ്ങനെയാണ്? അതാണ് വിധിയുടെ ഒരു പണി എന്ന് പറഞ്ഞാൽ. ഒരു സ്പിരിച്വൽ എലമെൻറ്റ് ഇടപെടുന്നു അതിൽ. പണി എന്താണെന്ന് വെച്ചാൽ പിറ്റേന്ന് മുതൽ ഈ കുറ്റബോധം കൊണ്ട് ഈ കൂടെ ഇവനെ കുടിപ്പിച്ചുകൊണ്ടേയിരുന്ന ടീം കുടിക്കാൻ തുടങ്ങി.
ഓ അവരും കൂടെ കുടിച്ചു തുടങ്ങിയിരുന്നില്ല.
അവർ വിളിച്ചു പറയാൻ തുടങ്ങി, ഞങ്ങളെ ഏൽപ്പിച്ചത് ഇന്ന നേതാവാണ് എന്ന് വിളിച്ചു പറയാൻ തുടങ്ങി. പിന്നെ നിവൃത്തിയില്ല, അവനെ തട്ടാൻ കൊട്ടേഷൻ കൊടുത്തു.
ഓ
ആലോചിച്ച് നോക്കൂ, ഇതെല്ലാം ഈ എപ്പിസോഡ് മുഴുവൻ പുറത്തായപ്പോൾ ഈ കുട്ടി ആത്മഹത്യ ചെയ്തു, മോള്.
ഓ
ഇതൊക്കെ നടന്ന ഒരു നാടാണിത്. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ പൊളിറ്റിക്കൽ മർഡർ, പൊളിറ്റിക്കൽ കില്ലിങ് ആണ്, പൊളിറ്റിക്കൽ ആക്ഷൻ്റെ ഭാഗമാണ്.
ഇവിടെ രാജ്യം രാജ്യത്തോട് ചെയ്യുന്നു.
ഇതിൻ്റെ ഒരു അപകടം കൂടി നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് കാര്യം കൂടി പറഞ്ഞാൽ പൂർത്തിയാവും. ഇത്തരം മാഫിയയെ വളർത്തിയെടുത്ത നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇന്ന് ഏറ്റവും വലിയ തലവേദന അത്തരം ക്രിമിനൽസാണ്.
ഉം.
കേരളത്തിലെ പ്രധാനപ്പെട്ട ജയിലുകളിൽ ഇന്ന് നടക്കുന്നത് ഭരണകൂടത്തിന് പോലും നിയന്ത്രിക്കാനാവാത്ത വിധം
ഉം.
ഈ കുറ്റവാളികൾ നടത്തുന്ന മയക്കുമരുന്ന് കച്ചവടമാണ്.
കച്ചവടം.
സമീപകാലത്തെ വാർത്തകളൊക്കെ ഓർത്ത് നോക്കിയാൽ മതി.
അതെ അതെ അതെ, അവിടെ ഇരുന്നുകൊണ്ട്.
അതിനകത്ത് ഭീകരമായിട്ട് നടക്കുന്നു.
അതെ,
ആരെങ്കിലും ഒരു ജയിലർ ചോദ്യം ചെയ്യാൻ വന്ന കാതിൽ പറയൂ അത്രേ, നിന്നെ ഞാൻ ആദ്യം തട്ടും. അല്ലെങ്കിൽ മറ്റവൻ്റെ പറയും, നിൻ്റെ വീട്ടിൽ ഭാര്യയും മക്കളും ഉണ്ടല്ലോ.
ആളെ അയക്കും.
ഇതാണ് ഒരാൾക്കും വല്ലാത്തൊരു ലോകമാണ്. ഞാൻ പറയുന്നത് ഈ മയക്കുമരുന്ന് ഒരു രാജ്യത്തിൻ്റെ മാത്രമല്ല, ലോകമാസകലമുള്ളൊരു ഇഷ്യൂ ആണ്.
അതെ.
പിന്നെ പിന്നെ എന്താ അത്ഭുതമുള്ളത്? ഒരു ശത്രു രാജ്യത്തെ തകർക്കാൻ അത് പ്രയോഗിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
എന്തായാലും എന്തായാലും ഈ വിഷം തീറ്റിക്കുന്ന ഈ ഒരു കാര്യം ഫെന്റനൈൽ കൊണ്ട്.
ഭീകരമാണ്, ഭീകരമാണ്. നമ്മളിപ്പോൾ ഒരു ഇഷ്യൂ വന്നപ്പോൾ എല്ലാം ഓർത്തു പോകുന്നു എന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
എല്ലാവരും അവനവനെ കാക്കുക, അത്രയേ ഉള്ളൂ. എല്ലാ മനുഷ്യർക്കും വിവേകമുള്ള എല്ലാ മനുഷ്യരും അവനവനെ സംരക്ഷിക്കുക
എന്തായാലും നമ്മളും ജാഗ്രതയായിരിക്കണം, വ്യക്തിപരമായും രാജ്യവും ഒക്കെ ജാഗ്രതയിലാവണം.
ചെയ്യേണ്ടതാണ്. ഇന്ത്യയെ കാക്കുക എന്ന് പറയുന്ന പോലെ ഞാനും റോബിൻജിയും ഒക്കെ നമ്മളെ കാക്കുക, അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം.
കറക്റ്റ്.
ഇത് വിനോദമല്ല, മരണമാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.